ഞങ്ങൾ ഇന്നലെ രണ്ട് പുതിയ ചട്ടി വാങ്ങിച്ചതാണ്. ഒന്ന് പത്തിരി ചട്ടിയാണ്, ഓട്ടടയൊക്കെ ചുടാൻ, ഓട്ടട ഉണ്ടാക്കാൻ പറ്റിയ ചട്ടിയാണ്. ഇത് ചെറിയ മീൻ ചട്ടിയാണ്. മീൻകറി വെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ചട്ടി വാങ്ങിയതാണ്. അപ്പോൾ ഇത് മയക്കാൻ മുമ്പൊക്കെ ഉമി കരിച്ചിട്ടാണ് മയക്കിയിരുന്നത്. അപ്പോൾ ഉമി കിട്ടാനില്ലാത്തത് കൊണ്ട് ഞങ്ങളൊരു പരീക്ഷണം നടത്തുകയാണ്. കഞ്ഞിവെള്ളം ചട്ടിയിൽ പാർന്നിട്ട് തിളപ്പിക്കുക, അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്ത് നോക്കുന്നത്. കഞ്ഞിവെള്ളം തിളപ്പിച്ച് മയക്കുകയാണ്. പിന്നെ പിന്നെ ഇതിൽ വേറൊരു ഐഡിയ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എൻ്റെ സ്വന്തം ഐഡിയയാണ് ചെയ്യാൻ പോണത്. വയ്ക്കുമ്പോൾ വെള്ളം പറഞ്ഞ് തിളപ്പിക്കുമ്പോൾ ചട്ടി പുതരുമോ എന്നറിയില്ല, അതുകൊണ്ടാണ് കഞ്ഞിവെള്ളം ഒഴിച്ച് തിളപ്പിക്കുന്നത്. പിന്നെ ഉമി കിട്ടാത്തത് കൊണ്ട് ഇതിൽ വേറൊരു പരിപാടി ചെയ്ത് നോക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾക്ക് സാധാ ചട്ടിയിൽ മൺചട്ടിയിൽ മീൻകറി വെക്കണ ആണ് കൂടുതൽ താല്പര്യം. പിന്നെ സ്റ്റവിലൊക്കെ വെക്കാന്ന് മാത്രം, സാധാ അടുപ്പിൽ മൺചട്ടിയിൽ കറി വെച്ചിട്ട് മീൻകറി വെച്ച് കൂട്ടുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ പുറത്തൊരടുപ്പുണ്ടാക്കിയതാണ്. വിറകടുപ്പ്, വിറക് കത്തിച്ചിട്ട് ചോറ് വയ്ക്കും, കറികൾ അത്യാവശ്യം കറികൾ ചട്ടിയിൽ വെക്കും. അപ്പോൾ ഞാൻ എനിക്ക് ചെറിയൊരു ചട്ടി, പാകത്തെ ചട്ടി കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്. പിന്നെ കുറച്ചാളുള്ളൂ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് കറി ഉണ്ടാക്കാൻ പറ്റിയ ക്യൂട്ടായൊരു ചട്ടി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഈ ചട്ടിയിൽ നമ്മൾ നല്ല കൊഴുത്ത കഞ്ഞിവെള്ളമാണ് തിളപ്പിക്കുന്നത്. അത് തളച്ച് തൂവി പോയി, വല്ല പാല് കാച്ചൽ പോലെ. എന്നാലും വേണ്ടില്ല, അത് ഇട്ടോ വോയിസ് ഇട്ടോ. പാല് കാച്ച പുത്തനടുപ്പിൽ പുത്തൻകലത്തിൽ പാല് കാച്ചുന്ന പോലൊക്കെ തിളച്ച് പോയിട്ട് പോയി. അങ്ങനെ തന്നെ ആവട്ടെ, കഞ്ഞിപ്പശ എല്ലായിടത്തേക്കും അങ്ങോട്ടേ പിടിച്ചോട്ടെ,
ഉം. സംഭവിച്ചതെല്ലാം നല്ലതിനല്ലേ.
ആവട്ടെ. ചട്ടിമ നല്ല പിടിച്ചിട്ടേ ചട്ടി ഉറപ്പ് കൂടട്ടെ. ഓ തിളച്ച് വക്കത്തേക്കൊക്കെ ആയി ആയി കിട്ടട്ടെ. എന്താ ഞാൻ അങ്ങനെ ഇളക്കി കൊടുക്കണ്ട. ഇങ്ങനെ തിളച്ച് പോണത് കാരണം വീതനമേലൊക്കെ ആവുന്നുണ്ട് കേട്ടോ, നാല് പുറത്തേക്ക് ആവുന്നുണ്ട്. പക്ഷെ അത് കാര്യമാക്കണ്ട, നമുക്ക് തുടയ്ക്കാം, തുടച്ച് വൃത്തിയാക്കാം. എന്നാലും ചട്ടിക്ക് നല്ല ചട്ടി മയക്കം വരട്ടെ. പിന്നെ അത് ഞാൻ എടപ്പാളിൽ നിന്ന് മേടിച്ചതാണ്. ഈ ചട്ടി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുഞ്ഞു ചട്ടീനോട് വലിയ താല്പര്യം. വലിയ ചട്ടിയാകുമ്പോൾ എന്താ വെച്ചാൽ ഉപയോഗിക്കാനും ബുദ്ധിമുട്ടാണ്, കഴുകാനും കുറച്ച് വെയിറ്റൊക്കെ കൂടുമ്പോൾ എൻ്റെ അടുത്ത് പെട്ടെന്ന് ചട്ടി പൊട്ടിപ്പോകും. അപ്പോൾ വലിയ വില കൂടിയ ചട്ടി ഇട്ടാലേ ശരിയാവില്ല. ചെറിയ ചട്ടിയാകുമ്പോൾ വിലയും കുറവുണ്ട്, പൊട്ടിപ്പോയ സങ്കടവും ഇല്ല. നല്ല നല്ല ഭംഗിയുള്ള ഷേപ്പുള്ള ചട്ടികളൊക്കെ ഉണ്ട്, അതൊക്കെ ഭയങ്കര റേറ്റാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് ചട്ടി പൊട്ടും. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു ചട്ടി എടുത്തു. അതൊന്ന് കുറച്ച് വൃത്തിയാക്കാം. ഇങ്ങനെ കഴുകുന്ന കിടക്കുന്ന ഇഷ്ടമല്ല, അതാണ് ഒന്നാമത്. ഇതിൻ്റെ കളർ ഇതാ നല്ല മാറിയിട്ടുണ്ട്. കുറച്ച് ചുവപ്പ് മണ്ണിൻ്റെ കളറാണ് തോന്നുന്നുണ്ട് കലർന്നത്. പക്ഷെ നെല്ലുത്തേരി അരിൻ്റെ ചുവന്ന അരിൻ്റെ മട്ടരിൻ്റെ വെള്ളമാണ്. അതിൻ്റെ കൂടെ കുറച്ചും കൂടി കളറ് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇറക്കിയാലോ, നല്ല തിളച്ച് പതച്ച് പൊന്തിയല്ലേ. ഈ ചട്ടി ഇങ്ങോട്ട് ഇറക്കിയിട്ട് നമുക്ക് അടുത്ത ചട്ടി വെക്കാം.
ചട്ടി പറയുമ്പോൾ ഇതാണ് നല്ല ഇഷ്ടപ്പെട്ട അടിപൊളി ചട്ടിയാണ്. അപ്പോൾ തീ കത്താൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒരു സാധനം വെച്ചിട്ടാണ് വെക്കുന്നത്. എന്താ വെച്ചാൽ ചട്ടി ഒന്ന് പൊങ്ങിക്കുമ്പോഴേ തീ നന്നായിട്ട് കത്തുള്ളൂ. കാരണം ഈ ചട്ടി വേറെ രീതിയിലാണ് നമ്മൾ മയക്കാൻ പോണത്. ഭൂമിയില്ലാത്ത കാരണം ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു, ഇങ്ങനെ ചെയ്ത് നോക്കാം. നമ്മളെ ചെറിയ തോട്ടാണ് ഇതാ, സപ്പോട്ട അല്ലേ.
യെസ്. ആ അത്യാവശ്യം ഉണ്ടായിണ്ടല്ലോ അതിന്റെ പൂ.
വഴുതന തൈ ഒന്നിപ്പോൾ ശുശ്രൂഷ ഇല്ലാഞ്ഞിട്ട് കായ്ക്കുന്നൊന്നും കാണിക്കാൻ പറ്റിയില്ല, കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ വാഴയ്ക്ക് മണ്ണിടാൻ വേണ്ടിയിട്ട് അച്ഛൻ ചെട്ടി വെച്ചാണ്, അപ്പോൾ കെട്ടയക്കാൻ മറന്നു പോയതാണ്.
അയ്യ, this is rambutan.
നമ്മളെ റംബുട്ടാൻ്റെ
പൂവുണ്ടോ?
റംബുട്ടാൻ കായ്ക്കുന്ന കാലല്ലല്ലോ, നല്ല തൈയാണ്.
ആ,
അതിൻ്റെ കായ്ച്ച് കണ്ടാൽ പയറുണ്ടായിട്ടുണ്ട്.
വലുതായി പെട്ടെന്ന്. ഉം.
നന്നായിട്ട് ശുശ്രൂഷിക്കാത്ത കാരണം
ആഹാ, ആകെ രണ്ടെണ്ണേ ഉള്ളൂ. അല്ല, ഒരെണ്ണം കൂടെ.
പയറിനൊന്നും ശുശ്രൂഷ ഇല്ല.
കുറേ ഉണ്ടായിട്ടുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്.
ഓക്കെ, ഇടയിലൊക്കെ നമ്മൾ കൊള്ളി കുത്തി കൊടുത്താണ്.
ആ.
വന്നിട്ടേ ഫുള്ള് കൃഷി നശിപ്പിച്ചിട്ട് മറ വെച്ച് കെട്ടി കൊടുത്താണ്. ചേമ്പ് ചേമ്പ്
ഉം.
പിന്നെ ഇത് ഫാഷൻ ഫ്രൂട്ടിൻ്റെ കായ് കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇതൊരു ഫാഷൻ ഫ്രൂട്ട് വീണ
ഓ,
അത് കേടന്നു, ചള്ളാണ്. നമ്മൾ നട്ടിട്ട് ഇവിടെ നട്ടിട്ട് കായ്ച്ചിട്ടില്ല, പെട്ടെന്ന് കായ്ക്കുന്നതാണ്. ആ അപ്പോൾ നമ്മൾ കൊമ്പ് കുഴിച്ചിട്ടിട്ട് അധികം കായ്ച്ചില്ല, അപ്പോൾ പെട്ടെന്ന് കായ്ക്കും.
മൾബറിൻ്റെ തൈ.
നമ്മൾ സാധാരണ മരത്തുമ്മയ്ക്ക് പടത്തിയാണ്.
അങ്ങനെ നമ്മൾ തിരിച്ചെത്തി.
തൊടിയിലൊക്കെ പോയി തിരിച്ചു വന്നപ്പോഴേക്ക് ഏകദേശം ചകിരിയൊക്കെ കരിഞ്ഞ് ഇതാ ചട്ടി മയങ്ങി കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്.
ആയോ?
പക്ഷെ ചട്ടിയുടെ കളറ് മങ്ങണ സങ്കടമാണ്. ആ ചുവന്ന കളറിൽ തന്നെ കാണാനാണ് ഇഷ്ടം. പക്ഷെ എന്താ ചെയ്യുക, മയക്കാതെ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ.
ഉം. ഉം, ഉം.
മയക്കുമ്പോൾ അങ്ങനെ കറുത്ത കളറാവും.
മയക്കാതെ ഉപയോഗിച്ചാൽ എന്താ?
മയക്കാതെ മണ്ണ് ചോയ ഉണ്ടാവില്ലേ, മൺചട്ടിയല്ലേ, പുത്തൻ മണ്ണ് ചോയ്ക്കില്ലേ. പിന്നെ കുതിരും തോന്നുന്നുണ്ട്, കുതിർന്നിട്ട് ചട്ടി പൊട്ടും തോന്നുന്നുണ്ട് വെള്ളമൊക്കെ തട്ടിയാൽ.
ഉം. ഉം, ഉം.
അപ്പോൾ നല്ല ഭൂമി കരിഞ്ഞ പോലെ തന്നെ കരിഞ്ഞ് കിട്ടി. ചട്ടിയും റെഡിയായി, ചകിരി റെഡിയായിട്ടുണ്ട്. കഴിഞ്ഞിട്ട് ഞാൻ കരി കളഞ്ഞിട്ട് കാണിച്ചു തരാം.
ഉം.
പണ്ടൊക്കെ നമ്മൾ ഉമിട്ടിട്ടിരുന്നു, ചട്ടി മയക്കിയിരുന്നു. അപ്പോൾ അതില്ലാത്ത കാരണം ഇതിപ്പോൾ സക്സസ് ആയി. ഞാൻ നമുക്ക് എടുത്തിട്ടേ നമുക്ക് ഇതിക്ക് തന്നെ അത് കൊത്താം.
പൊള്ളണ്ട.
ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് ആ സ്വകാര്യം പറച്ചിൽ പ്രശ്നമാണ്, ഒഴിവാക്കി കൊണ്ടിട്ടാ.
ഉം.
അപ്പോൾ നമ്മളിങ്ങനെ കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. ചട്ടി ഇതാ കഴുകി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ ആ ചുവപ്പ് കളർ തന്നെ ഉണ്ട്. ഇവിടെ അടിയിൽ മാത്രമുള്ള കരി. പക്ഷേ അതാ ഒരു കരി കയ്യുമ്മലൊന്നുമില്ല.
ഉം.
എന്താ ഉള്ളു നല്ല ഞാൻ വിചാരിച്ച മാതിരി റെഡ് കളറിൽ കിട്ടി.
ഉം. ഉം.
സൂപ്പർ ചട്ടി.
ശരിയായിട്ടുണ്ടാവൂലേ?
നമുക്കിതിൽ നല്ല മീൻകറി വെച്ചിട്ട് കാണിക്കാം.
ഉം. ചട്ടി.
എട്ട ചട്ടി നമ്മൾ കഴുകി. കറുത്ത ചട്ടി അങ്ങനെ മയക്കിയത് കൊണ്ട് എന്താ പറയുക, ഫുള്ള് കറുത്ത കളറായി.
ഉം.
പക്ഷെ കരിയൊന്നുമില്ല.
ഉം.
എന്താ ഇതിലെന്തുണ്ടാക്കിയാലും കരിയൊന്നും പിടിക്കൂല, വെന്തതാണ്. ചട്ടി നല്ല വെന്ത്. പക്ഷേ ഈ അടിയിൽ അത്ര കറുപ്പില്ല. നല്ല ഭംഗിയായിട്ട് മയങ്ങി കിട്ടിയിട്ടുണ്ട്. നമ്മളെ പരീക്ഷണം വിജയിച്ചു.
ഉം. യാ, ഇത് അടുത്ത ചട്ടി. ഉം.
വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.